ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ 26 മോഡൽസ് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള 1 ലെയർ, 2 ലെയർ, 3 ലെയർ വന്നിട്ടുള്ള മോഡൽസും ഹാങ്ങിങ് വന്നിട്ടുള്ള ഹാങ്ങിങ് വിത്ത് സ്റ്റഡോട് കൂടിയിട്ടുള്ളതും സിമ്പിളായിട്ടുള്ളതും ഹെവി ആയിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. അതായത് 200 രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് മുതൽ 300 രൂപ വരെ വരുന്നിട്ടുള്ള ഐറ്റംസാണ് അതിൽ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി ടൈപ്പിൽ വന്നിട്ടുള്ള ആൻറ്റി ടെർണിഷിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾ വെറൈറ്റിയാണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ പോയാലോ. അപ്പോൾ ഇത് കുറച്ച് വീഡിയോ ലെങ്ത് ഉണ്ടാക്കാൻ 26 മോഡൽസ് നമ്മൾ കാണിക്കുമ്പോൾ കുറച്ച് ലെങ്ത് ഉണ്ടാകും. കാരണം അതിൻ്റെ പ്രൈസ് കൂടെ പറയുന്നുണ്ട്. പിന്നെ അത് കവർന്ന് എടുത്തിട്ടാണ് കാണിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് നിങ്ങൾ ഇത്ത അതിനൊന്ന് കവർന്ന് എടുത്തിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് കാണിക്കുമോ, അത് വേറെ ചെയ്തിട്ടൊന്നും കാണിക്കുന്നുണ്ട് ചോദിക്കരുത്. അതുകൊണ്ടാണ്. പിന്നെ ഇത് ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ, ചിലത് 2 പീസ് വെച്ചിട്ടൊക്കെ ഉള്ളൂ കേട്ടോ. അധികം ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവരിക, അതാണ് കേട്ടോ നമ്മുടെ ഉദ്ദേശം. വെറൈറ്റീസ് കൊണ്ടുവരിക, കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കാറുള്ളൂ. ചിലത് മാത്രം നമുക്ക് ഒരു 3-4 പീസുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ കളർ ഫെയ്ഡ് ആകുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ് കേട്ടോ. നിങ്ങൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോയിട്ട് യൂസ് ചെയ്യുന്നത് നിങ്ങൾ വർഷങ്ങളോളം നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും, സെയിലല്ല സെയിൽ യൂസ് ആക്കാൻ പറ്റും. അല്ല നിങ്ങളിപ്പം സ്ഥിരം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസും പറയാറുണ്ട്, നാരങ്ങനീര്, വിനാഗിരി, അങ്ങനത്തെ സാനിറ്റൈസർ, അങ്ങനത്തെ കെമിക്കൽ സ്പ്രേ അങ്ങനത്തെ ഒന്നും തട്ടാതെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളതാ ഈ ഒരു മോഡൽ. ഇത് കവർന്നെടുത്തിട്ട് കാണിക്കാം. കണ്ടല്ലോ ആ ഒരു ഫിനിഷിങ്ങും ലുക്കും, ഗ്രീന്, ബ്ലൂ, പിന്നെ ഒരു പീച്ചല്ല ഒരു പിങ്കല്ല അങ്ങനത്തെ. കണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വട്ടക്കണ്ണിക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതങ്ങനെ റിമൂവ്, അതായത് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നൊരു ടൈപ്പാണ്. വിത്ത് സ്റ്റെഡ് ഉണ്ട് കേട്ടോ. അതാ സ്റ്റെഡ് ഇതാ വന്നിട്ടുള്ളത്. സ്റ്റെഡിൻ്റെ ബാക്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതാ ബാക്കിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ വന്നിട്ടുള്ള സ്റ്റെഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 300 രൂപയാണ് കേട്ടോ. 300 രൂപയാണ്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്താ റീസെല്ലേഴ്സിന് റേറ്റ് കുറയുന്നില്ല. റീസെല്ലേഴ്സും ഈ റേറ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്കിത് 350-നൊക്കെ സെയിൽ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഷിപ്പിംഗ് ചാർജ് അവരോട് പറയണം. അല്ല നിങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ 3500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഇതിലും കുറച്ചുകൂടി റേറ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് തരിക കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു 300 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ തന്നെ സെയിം പാറ്റേൺ വന്നിട്ടുള്ളതാണ്. ഗ്രീനാണ് കേട്ടോ. ഗ്രീനാണ്, ഫുള്ള് ഗ്രീൻ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഫിനിഷിങ് ലുക്കാണ് കേട്ടോ. കാണാൻ പറ്റുന്നത്. ഞാൻ ഇത് അങ്ങനെ ഇത്രയും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നത്. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിലെല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, കണ്ടല്ലോ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അതിനും കൂടെ തന്നെ സ്റ്റഡും അവൈലബിൾ ആണ്. സ്റ്റഡിൻ്റെ എല്ലാം ഈ ബാക്കിൽ മറ്റേ ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത് 300 രൂപ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറൊരു മോഡലാണ്, സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു മോഡൽ. അത് ഞാൻ കവർന്നെടുക്കുന്നില്ല, കാരണം കവർന്നെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഒഷ്യൻ ബ്ലൂ ടൈപ്പിൽ വന്നിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഒരു ഒഷ്യൻ ബ്ലൂ ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട്. ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളതാ വേറെ മോഡലാണ്. ഇത് കണ്ടല്ലോ, ഇതൊരു ഗ്രീനാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള ഗ്രീൻ, പരസ്പരം മോഡലിൽ വന്നിട്ടുള്ള തണ്ട് ചെയിനിൽ വന്നിട്ടുള്ളതാണ്. ഗ്രീനാണ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അപ്പുറഭാഗം എന്നൊക്കെ ഇനി എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, അതിനെ അപ്പുറഭാഗം എങ്ങനെയാണ് ഇപ്പുറഭാഗം എങ്ങനെയാണെന്നൊക്കെ അതുകൊണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതെത്ര പിടി ഉണ്ടാവും എന്ന് ചോദിക്കാറുണ്ട്. ഇത് 6 പിടിയിലാണ് കേട്ടോ വരിക. പിന്നെ എക്സ്റ്റൻഷൻ ഉണ്ടാവും. ഇതാണ് സ്റ്റഡ് വിത്ത് സ്റ്റഡോട് കൂടിയിട്ടുള്ള. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഞാൻ മെൻഷൻ പറയുന്നുണ്ട്, 300 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് മോഡൽ കാണാം. പിന്നെ ഈ ഒരു മോഡൽ, ഇതൊരു ബോ ടൈപ്പ് വിത്ത് ഒരു ഹാർട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. ഇതൊരു ബേബി പിങ്ക് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇതൊരു ഡയമണ്ട് കട്ടിങ് വന്നിട്ട്, കാരണം സ്റ്റോൺ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഇതൊക്കെ ഉള്ളൊരു സ്റ്റോൺ തന്നെയാണ്. ഇതിൻ്റെ റേറ്റും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. 220 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 2 പീസ് മാത്രമേ ഉള്ളൂ, 220 ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് സിമ്പിളായിട്ട് ഇപ്രാവശ്യം നമ്മൾ സിമ്പിളായിട്ട് എടുത്തിട്ടില്ല, എല്ലാം നമ്മൾ ഹെവി ആയിട്ടുള്ളതാണ് ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ള ഫുള്ള് സിമ്പിളായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ സിമ്പിൾ എടുത്തിട്ടില്ല, ഫുള്ള് ഹെവിയാണ്. കാരണം വെറൈറ്റി ആണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റും പറഞ്ഞല്ലോ. പിന്നെ ഒരു വേറൊരു മോഡൽ വന്നിട്ടുള്ള അക്നോട്ട് ചെയിൻ. അതായത് നമുക്ക് ഈ ഒരു ചെയിൻ ഇത് നമുക്ക് എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതാക്കാൻ, അതായത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാൻ പറ്റും. ഒരു നോട്ട് ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനും റേറ്റ് ഉണ്ട്. ഇതിന് റേറ്റ് 220 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് വന്നിട്ടുള്ള വേറെ മോഡലാണ് കേട്ടോ. പണ്ടെന്നല്ല, നമ്മൾ ഓണത്തിന് ഇൻവിസിബിൾ മാല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഉറപ്പിച്ച് വെക്കുമല്ലോ ഗിയർ ലോക്ക് ഇട്ടിട്ട്, എന്താ പറയുക, കുന്തൻ സ്റ്റോണുകളൊക്കെ അതേപോലെ തന്നെ കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള കുന്തൻ സ്റ്റോണും ഉണ്ടല്ലോ. ആ ഒരു ചെയിനിന് അത്യാവശ്യം കട്ടിയിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതും സ്റ്റഡോട് കൂടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റഡ് നല്ല ഭംഗിയുണ്ട്, കുട്ടികൾക്കൊക്കെ നല്ല യൂസ് ആയിട്ടുള്ളതാണ്. ഗ്രീൻ സ്റ്റഡാണ്. ഇതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ നമ്മളടുത്തുള്ളൂ കേട്ടോ. മോഡൽസ് പലതുണ്ടെങ്കിലും ക്വാണ്ടിറ്റി കുറവാണ്. ഓക്കെ, അപ്പോൾ കുറേ പേര് ബൾക്ക് കസ്റ്റമേഴ്സിനെ എങ്ങനെ ഓർഡർ ചെയ്യാം, ഫോട്ടോസ് നമ്മളങ്ങനെ ഷെയർ ചെയ്യില്ല. ഗ്രൂപ്പിൽ അതാണ് ജോയിൻ ആവാൻ പറയുന്നത്. ഗ്രൂപ്പിൽ എല്ലാത്തിൻ്റെ ഫോട്ടോസ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ ഫോൺ അറിയാലോ, കുറച്ച് ഇതുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വരുന്നുണ്ട്, സ്റ്റോറേജ് ഫുള്ളാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 300 രൂപ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 300 രൂപ തന്നെയാണ്.
പിന്നെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതൊരു സ്നേക്ക് ചെയിനും പിന്നെ ദാ ഈ ഒരു സ്റ്റോൺ എന്ന് പറയുന്നുണ്ടല്ലോ, സാധാരണ സ്റ്റോൺ ഒന്നുമല്ല കേട്ടോ. കാരണം ഇതിൻ്റെ കട്ടി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, ഇതിൻ്റെ കട്ടിയുണ്ടല്ലോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഒറ്റയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം, സ്നേക്ക് ചെയിൻ റിമൂവ് ചെയ്തിട്ട് അങ്ങനെ ഇടാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റും ഉണ്ട്. നമ്മളൊരു എമറാൾഡ് ഗ്രീനിൻ്റെ ഒരു ടച്ച് വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. 2 ലെയർ ആണ് വന്നിട്ടുള്ളത്. ഒന്ന് സ്നേക്ക് ചെയിനും ഒന്ന് ഇത് ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. 300 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് തോന്നുന്നു ഇത് ഒറ്റയ്ക്ക് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാകും. കാരണം നല്ല കട്ടി, നല്ലൊരു വെയിറ്റിലുള്ള ഒരു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഓക്കെ, 300 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ടുള്ള വേറെ മോഡലാണ്. ഇതും 2 ലെയർ തന്നെയാണ്. ഒന്ന് സ്നേക്ക് ചെയിൻ. കാരണം ഈ സ്നേക്ക് ചെയിനുള്ളത് നമ്മൾ ഇതിൽ നിന്ന് കവർന്നെടുത്താലേ അതിലോട്ട് വെക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഇതിനെ പുറത്തെടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, കണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഒരു നോർമലായിട്ട് വരുന്ന എല്ലാവർക്കും, ഇപ്പോൾ കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലോക്കറ്റ്സ് ടൈപ്പിൽ വന്നിട്ടുള്ളത് 250 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, 250 സ്നേക്ക് ചെയിനും പിന്നെ ഒരു നമ്മളൊരു ബോൾ ചെയിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളൊരു മോഡലാണ് നമ്മളെ ഹാങ്ങിങ് വന്നിട്ട്. ഹാങ്ങിങ് നമുക്ക് രണ്ട് മോഡൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് കണ്ടല്ലോ, മൾട്ടി സ്റ്റോണാണ് വരുന്നത്. വൈറ്റ് അല്ല, മൾട്ടിയാണ് കേട്ടോ. മൾട്ടി സ്റ്റോൺ ഒരു റോസാ ഫ്ലവർ ഉണ്ടാവുമല്ലോ, ഒരു മൊട്ട് പോലെ നിൽക്കുന്ന ആ ടൈപ്പാണ്. 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ ബട്ടർഫ്ലൈ ആണ് കേട്ടോ, ബട്ടർഫ്ലൈ ആണ്. ഓക്കെ, 200 രൂപ. ഇനി വേറെ മോഡലാണ്, നമ്മൾ സ്റ്റഡോട് കൂടിയിട്ടുള്ള എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വന്നിട്ടുള്ളത് സ്റ്റഡല്ല, ഇത് കുറച്ച് വെറൈറ്റിയാണ്. കാരണം ഇയർ റിംഗ് ആണ്. അതും ഇയർ റിങ് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ സ്റ്റോണ് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് മീൻസ് ലോക്കറ്റ്സ് നല്ലൊരു ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ലുക്കിൽ വരുന്നുണ്ട്. അത്രയും തന്നെ ഈ ഒരു ലോക്കറ്റ്സിൻ്റെ പോലെ തന്നെ ഈ ഒരു റിങ്ങും, ഈ റിങ്ങാണ്. റിങ്ങിൻ്റെ കൂടെ കണ്ടല്ലോ ഇയർ സ്റ്റഡല്ല, അതുകൊണ്ട് തന്നെ ഇത് റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഇയർ സ്റ്റഡല്ല, സ്റ്റഡിൻ്റെ കൂടെ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്, റിങ്ങാണ്. കണ്ടല്ലോ, ഞാനത് കവർന്നത് എടുത്ത് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ സ്റ്റഡ് ഇഷ്ടമല്ലാത്ത ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, ഇത് 300 സംതിങ് വരുന്നുണ്ട് കേട്ടോ. 300 സംതിങ് വരുന്നുണ്ട് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീനാണ്, എമറാൾഡ് ഗ്രീൻ അല്ല, നമ്മൾ നോർമൽ ഗ്രീനായിട്ട് വന്നിട്ടുള്ള ആ എമറാൾഡ് ഗ്രീനിൻ്റെ അതേപോലെ തന്നെയാണ്. ഓക്കെ, ഗ്രീനാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ഗ്രീനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 320 രൂപയാണ് കേട്ടോ. 320 രൂപയാണ്. ഇതാണ് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ടൈപ്പ്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഇത് അറിയാലോ, നമ്മൾ 200 300 രൂപ വരെ വരുന്നുണ്ട്. എന്തിന്, ഇതിന് സ്റ്റഡോട് കൂടിയിട്ടുള്ളതിന് 300 രൂപ. ഇത് കുറച്ച് റിങ്ങാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഓരോ പീസ് മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞു ഓരോ പീസ് മാത്രമേ ഉള്ളൂ. വൈറ്റും വന്നിട്ടുണ്ട്. കവർന്ന് പൊട്ടിക്കുന്നില്ല, ഒരു മോഡൽ കണ്ടല്ലോ, കവർന്ന് പൊട്ടിക്കുന്നില്ല. ഇതും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ.
320 രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി വേറൊരു മോഡൽ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ കൊണ്ടുവന്നതിൽ ഏറ്റവും റേറ്റ് കുറവുള്ള ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഇത്. ഇതൊരു എമറാൾഡ് ഗ്രീനാണ് കേട്ടോ. കാരണം നല്ലൊരു ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ഇത് വേറെ ലുക്കാണ്. ഇങ്ങനത്തെ ഒരു ചെയിനാണ് വന്നിട്ട് കവർന്ന് എടുക്കുന്നില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഫിനിഷിങ് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, പിന്നെ ഞാൻ തമ്പനയിൽ കൊടുക്കും ഇതിൻ്റെ പിക്ചർ. 200 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. സ്റ്റഡൊന്നുമില്ല. ഓക്കെ, ഇനി നമ്മൾ വേറെ ടൈപ്പ് ഇതിൻ്റെ തന്നെ സെയിം മോഡൽ നമ്മൾ വേറെ ചെയിനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു വീതി കുറഞ്ഞിട്ടുള്ള സ്നേക്ക് ചെയിനാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പരസ്പരം മോഡൽ വന്നിട്ടുള്ള ചെയിനായിരുന്നു. അത് കൊടുത്തിട്ടുണ്ടായിരുന്നത് 190 200 ആ റേറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇത് വന്നിട്ടുള്ളത് കണ്ടല്ലോ, സെയിം തന്നെ പാറ്റേൺ തന്നെ, പക്ഷേ ഇത് സ്നേക്ക് ചെയിനാണ് വന്നിട്ടുള്ളത്. 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 220 രൂപയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് കവർന്ന് പൊട്ടിക്കാത്ത കേട്ടോ. ഇപ്പം തന്നെ 10 മിനിറ്റ് ആവാറായി വീഡിയോസ്. ഇതിൻ്റെ റേറ്റും 260 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. സോറി, 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മൾട്ടിയാണ്. ഇത് 3 പീസ് സെറ്റ് അവൈലബിൾ ഉണ്ട് കേട്ടോ. 3 പീസ് തന്നെ ഉള്ളൂ. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സ്റ്റോക്ക് ഔട്ടായതുകൊണ്ട് വീണ്ടും എടുത്തിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ നമ്മൾ സ്റ്റഡോട് കൂടിയിട്ടുള്ള ഒരു ഫ്ലവർ, പരസ്പരം മോഡൽ വന്നിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ നോക്കിയതൊക്കെ എല്ലാം നമുക്ക് ഇപ്രാവശ്യം ഗ്രീനിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരുവിധം മോഡൽസൊക്കെ ഗ്രീനിലാണ്. സ്റ്റഡ് കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മൾ ഒറ്റ പെൻഡൻറ്റ് വരുന്നൊരു ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന് മുൻപത്തെ പ്രാവശ്യം, അതായത് ക്രിസ്മസിൻ്റെ മുൻപ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അത് നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കാരണം ഈ ഒരു പെൻഡൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 300 രൂപയാണ് കേട്ടോ. കാരണം സ്റ്റഡോട് കൂടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 300 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം ആൻറ്റി ടെർണിഷാണ്. നിങ്ങൾക്ക് ഫിനിഷിങ് കവർ പൊട്ടിക്കാതെ തന്നെ ഫിനിഷിങ് കാണാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ കവർ പൊട്ടിക്കാത്തത് കേട്ടോ. അല്ലാത്തതിൻ്റെയൊക്കെ നമ്മൾ കവർ പൊട്ടിക്കുന്നുണ്ട്. ഇത് വേറെ മോഡലാണ്, പരസ്പരം മോഡലിൽ കണ്ട സെൻട്രലൊരു സ്റ്റോൺ ഉണ്ട് കേട്ടോ. നല്ലൊരു ഇതാണ്, കുട്ടികൾക്കൊക്കെ പറ്റുന്നൊരു ടൈപ്പാണ്. 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ സ്നേക്ക് ചെയിനിൽ ഒരു ബട്ടർഫ്ലൈ ഹാങ്ങിങ് വന്നിട്ടുള്ള, രണ്ട് ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫിനിഷിങ് കാണാൻ പറ്റുന്നൊന്നും ഞാൻ കവർന്ന് പൊട്ടിക്കുന്നില്ല. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള വേറൊരു മോഡലാണ്. അതായത് നമ്മൾ ഇതിൻ്റെ മൾട്ടി കളറിലുള്ളതും അതുപോലെ തന്നെ വൈറ്റിലുള്ളതും ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പാറ്റേൺ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കണ്ടല്ലോ, ഒന്ന് കുറച്ച് ഡാർക്ക് കളറും ഒന്ന് കുറച്ച് ലൈറ്റ് കളർ, ഒരു ഭാഗം ലൈറ്റ് കളറും ഒരു ഭാഗം ഡാർക്ക് കളറാണ്. ഉണ്ടല്ലോ, നല്ലൊരു ഭംഗിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 2-3 പീസുകളും നമുക്ക് 2 പീസ് വെച്ചിട്ട് അവൈലബിൾ ആണല്ലോ. ഇതിലൊരു പീസ്, ഓരോ പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. കാരണം നമുക്ക് ബൾക്ക് കസ്റ്റമേഴ്സ് ഉള്ളവർ വീഡിയോ കോൾ വഴിയായിട്ടാണ് എടുക്കുക. പിന്നെ നിങ്ങൾ ഇത് വേണം കേട്ടോ മാറ്റി വെക്കൂത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കില്ല. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ തന്നെ മാറ്റി വെക്കുള്ളൂ. കാരണം കുറേ പേര് ഇതേപോലെ മാറ്റി വെക്കാൻ പറയും, അങ്ങനെ മാറ്റി വെക്കും. പിന്നെ നമ്മളിത് വിട്ടു പോകും. പിന്നെ അത് നമ്മൾ വേറെ ആൾക്ക് കൊടുക്കില്ല. നമ്മൾ സ്റ്റോക്ക് ഔട്ട് വേറെ ആളെങ്കിലും ചോദിക്കുമ്പോൾ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുകയും ചെയ്യും. പക്ഷേ അത് നമുക്ക് കഷ്ടത്തിലിരിക്കുന്നത് കിട്ടൂല, ഉത്തരത്തിലേക്ക് പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം വേറെ ആൾക്ക് കൊടുക്കാനും പറ്റൂല. അങ്ങനെ കുറേ അങ്ങനെ പീസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മാറ്റി വെക്കില്ല. എല്ലാം ഈ മൂന്ന് മോഡലും ഇനി ഏതായാലും ഓരോ പീസ് വെച്ചിട്ട് ഏതായാലും സ്റ്റോക്ക് ഉണ്ട്, അതെനിക്ക് പറയാൻ പറ്റും. അപ്പോൾ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടക്കുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 240 കേട്ടോ. ഒരു പീസിന് 240 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് മൾട്ടി കളറും വൈറ്റ് വന്നിട്ടുള്ളതൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആണോ എന്ന് ഡൗട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ വേറെ ടൈപ്പാണ് കേട്ടോ. അത് കുറച്ച് സ്റ്റോൺ നിങ്ങൾ ഡിഫറൻസ് കണ്ടാൽ മനസ്സിലാവും. ഇത് 300 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് ഒറ്റയ്ക്കായിട്ടുള്ള നമ്മൾ കുറേ സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ടാണ് ഇപ്പോൾ കറണ്ടിൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഹാങ്ങിങ് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് കുറേ നമുക്ക് 2 ലെയർ 3 ലെയർ ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് മോഡൽസ് കൂടി കാണിക്കാണ്ടതാണ്. ഫുള്ള് വൈറ്റ് സ്റ്റോണിൽ ഇങ്ങനെ വന്നിട്ടുള്ള സ്റ്റഡോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സ്റ്റഡോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 280 രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 280 കേട്ടോ. ഓക്കെ. പിന്നെ ഇത് വേറൊരു മോഡലാണ്, സ്റ്റഡോട് കൂടി വന്നിട്ടുള്ളത് തന്നെയാണ്. 280 കൂടി 80 തന്നെ വന്നിട്ടുള്ളത്. ഇത് സിമ്പിൾ, വെറും സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയില്ല, അതുപോലെ തന്നെ. കാരണം ഈ ഒരു സ്റ്റോണ് അതായത് സെക്കൻഡ് സ്റ്റഡായിട്ടോ അല്ലെങ്കിൽ നോർമൽ സ്റ്റഡായിട്ട് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരിട്ടാണ്. കാരണം അത്രയും ചെറുതാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. 280 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കാനുള്ളത് കുറച്ച് ലെയർ മാലകളാണ്. ഈ ഒരു മാല കണ്ട നിങ്ങൾ, ഇത് 1 ലെയറാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ പണ്ടൊക്കെ ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ആയപ്പം എൻ്റെ ഒരു ഏജിലുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, പിരിയൻ മാല ഉണ്ടാവും. പക്ഷെ അത് നമ്മളെ സ്നേക്ക് ചെയിൻ്റെ പോലത്തെ അങ്ങനത്തെ ചെയ്യുന്നു. പക്ഷേ ഇത് അതേപോലെ തന്നെ നമ്മളെ ബോൾ എന്താ പറയുക ഇതുണ്ടാവുമല്ലോ, എന്താ ബോക്സ് ചെയിൻ, ആ ബോക്സ് ചെയിന് പിരിഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഇത് വന്നപ്പോഴേ എനിക്ക് ഇങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നി, ഇത് ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് തോന്നി. ഓക്കെ, ഇതൊറ്റ ലെയറിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ഇട്ട് കൊടുക്കാൻ മടിയാണ്, ചില ആളുകൾക്ക് അലർജി ഉണ്ടാവും. അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ഐറ്റംസ് ആണ് കേട്ടോ. പ്രീമിയം ജ്വല്ലറി എന്ന് തന്നെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഓക്കെ കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. 150 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 150 രൂപ മുതലുള്ളതാണ് 320 രൂപ വരെ വരുന്ന ഐറ്റംസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ കാണിക്കാനുള്ളത് 2 ലെയറാണ്. ഈ 2 ലെയറിന് പ്രത്യേകത ഉണ്ട്. നമുക്ക് രണ്ട് മോഡൽസ് 2 ലെയർ എത്തിയിട്ടുണ്ട്. കാണിക്കാം. 2 ലെയർ എന്താ വെച്ചാൽ ഇത് വന്നിട്ടുള്ളത്, ഇത് കണ്ടിട്ടില്ല, കാണാൻ പറ്റുന്നുണ്ടോ? ഓട്ടെ, കയ്യിലേക്ക് എടുത്ത് കാണിക്കട്ടോ. കണ്ടല്ലോ. ആ, ഇത് ഒരു ബോക്സ് ചെയിനും ഒന്ന് വേറെ ടൈപ്പിന് ചെയിനുമാണ് വന്നിട്ടുള്ളത്. മനസ്സിലായോ? ഒരു ബോക്സ് ചെയിനും ഒരു വേറെ ടൈപ്പിലെ ചെയിനുമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ് കേട്ടോ. ഈ ഒരു മോഡൽ റേറ്റ് വന്നിട്ടുള്ളത് 180. സെയിം മോഡൽ നമുക്ക് 2 ലെയർ വേറെ വന്നിട്ടുണ്ട് കേട്ടോ, കാണിക്കാം. അത് രണ്ട് വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം രണ്ടും ക്വാളിറ്റി അല്ല, ക്വാളിറ്റി സെയിം ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ നമ്മൾ കനത്തിലും തൂക്കത്തിലും പറയല്ലോ, മുക്കാ പവനും ഒരു പവനും പറയല്ലോ, അതേപോലെ തന്നെ വന്നിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഇത് കണ്ടാൽ മനസ്സിലാവും. ഇത് നമുക്ക് 200 രൂപയിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ 200 രൂപയിൽ വരുന്നതാണ്, കണ്ടല്ലോ. ഇതാ, ഇത് 6 പിടി എന്തായാലും ഉണ്ടാവും. നോക്കട്ടെ കേട്ടോ, ഞാൻ എത്ര പിടി, എങ്ങനെ പിടിയും ചോദിക്കലുണ്ട് കുറേ പേര്. ഇതാ ഈ നമ്മൾ മാല ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് 1 2 3 3 പിടി, അപ്പോൾ 6 പിടി എന്തായാലും. അപ്പോൾ എനിക്ക് തോന്നുന്നത് 6 പിടിയിൽ കൂടുതലുണ്ട് കേട്ടോ ഈ ഒരു ചെയിൻ. ഇതൊക്കെ ഒരു വണ്ണം നോക്കും നിങ്ങൾ, നമുക്ക് എന്തായാലും ഒരു 2 പാലും 3 പാലിലൊക്കെ ഇങ്ങനെ പണിയിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഒരു ലെയറാണെങ്കിൽ തന്നെ ഒരു പാലില്ലാതെ കിട്ടൂല. അങ്ങനെ അത്രയും കട്ടിയിലാണിത് വന്നിട്ടുള്ളത്, ഉണ്ടല്ലോ. പിന്നെ എക്സ്റ്റൻഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. 2 ലെയർ ഒരു പീസേ സ്റ്റോക്ക് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. 2 ലെയർ വന്നിട്ടുള്ളത് 200 രൂപയാണ്. ഇനി 3 ലെയർ കാണിക്കാം. 3 ലെയർ 240 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 240 3 ലെയർ ഉണ്ടല്ലോ. 3 ലെയർ ഫുള്ള് പരസ്പരം മോഡൽ, 3 ഇതിലും പരസ്പരം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലേറെ വെയിറ്റ് ഇതുണ്ട്, ലെങ്ത് ഉണ്ട്, കണ്ടല്ലോ. ഞാൻ ഇവിടെ അതാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട് ഇത്. ഇതെനിക്ക് തോന്നുന്നു 6 പിടിയല്ല, ഇത് അതിൽ കൂടുതലുണ്ടാവും ചാൻസ് ഉണ്ട് തോന്നുന്നു. ഇങ്ങനെ 3 ലെയർ ആണല്ലോ, ഉണ്ടല്ലോ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ടാവും. 240 രൂപയാണ് കേട്ടോ. ഇതൊക്കെ wholesaleprice തന്നെയാണ് പറയുന്നത്. റീസെല്ലേഴ്സിനും ഈ റേറ്റ് തന്നെ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് റേറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളും 3500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയ ഡിസ്കൗണ്ട് കൂടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അല്ലാത്ത മെസ്സേജല്ല അയക്കേണ്ടത്. ചില ആളുകൾ അറിയാതിരിക്കില്ല, SMS message ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്, അറിയാത്തതുകൊണ്ടായിരിക്കും. ചില ആളുകൾ ഗൂഗിൾ പേൻ്റെ നമ്പർ എടുത്തിട്ട് അതിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലൊന്നല്ല, നമ്മൾ പേഴ്സണലി മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. 95% നമ്മൾ പോസ്റ്റാണ്. DTDC വേണമെന്നുള്ളവർ പ്രത്യേകിച്ച് പറയുന്നവർക്ക് മാത്രമേ നമ്മൾ DTDC അയച്ചു കൊടുക്കാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല, ഒക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, വീണ്ടും വീണ്ടും പറയുന്ന ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ, ഹോൾഡ് ചെയ്ത് വെക്കില്ല. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ ഹോൾഡ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ഇട്ടുടൻ വരണം. Take care, bye.